ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലുള്ള നമ്മുടെ ചെറിയ പെട്ടികളൊക്കെ കിട്ടുമല്ലേ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കുമ്പോഴത്തേനും ലൈറ്റ് മേടിക്കുമ്പോഴത്തേനൊക്കെ ഇതേപോലെ പെട്ടി പൈപ്പ് ടാപ്പുകളൊക്കെ മേടിക്കുമ്പോഴത്തേനൊക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്ന് മുറിച്ചെടുക്കുക, ഇഷ്ടമുള്ള അളവിൽ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഇതേപോലെ കവറുകളൊക്കെ കുന്നുകൂടി വെറുതെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അതിനകത്ത് കയറ്റി കൊടുക്കുക. അപ്പോൾ എത്ര കവർ വേണേലും അതിനകത്ത് കൊണ്ടോളും. വൃത്തികേടായിട്ട് കവറുകൾ കിടക്കത്തതുമില്ല, നമുക്ക് വൃത്തിയായിട്ട് കവറുകൾ സൂക്ഷിക്കാനും പറ്റും. കാരണം വലിച്ചെറിഞ്ഞ് കളയേണ്ട കാര്യമില്ല. നമ്മൾ ആവശ്യത്തിന് ഇതേപോലെ ഓരോ കവർ അതിനകത്ത് നിന്ന് എടുക്കുകയും ചെയ്യാം. എവിടെ വേണേലും നമുക്ക് ഒതുക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള പെട്ടികളുണ്ടെങ്കിൽ നമുക്ക് മധ്യഭാഗത്തായിട്ട് റൗണ്ടിലോ ഈ രീതിയിലോ മുറിച്ചിട്ട് നമുക്ക് ഇതേപോലെ എത്ര കവർ വേണേലും സൂക്ഷിക്കാൻ പറ്റും. ഇതേപോലെ ഇരുന്നാൽ ആരും അറിയത്തില്ല ഇതിനകത്ത് കവറുണ്ടെന്ന്. നമുക്ക് ആവശ്യത്തിന് അതിനകത്തുനിന്ന് തുറന്ന് ഓരോന്ന് എടുക്കുകയും ചെയ്യാം. മനസ്സിലായോ? അപ്പം നമുക്ക് കവറുകൾ ചീത്തയാകാതെ തന്നെ നമുക്ക് വൃത്തികേടാകാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ആവശ്യത്തിന് എത്ര കവർ വേണേലും അതിനകത്ത് കൊള്ളും. ഒരുപാട് ഉൾഭാഗം ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര കവർ വേണേലും അതിനകത്ത് കൊള്ളും. അപ്പം നല്ല രീതിയിൽ മടക്കി വെച്ചാൽ ഇതിനേക്കാളും കവറുകൾ നല്ല രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ ഉണ്ടല്ലോ, അത് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ബഡ്സ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും ക്ലീനിങ്. കാരണം ഇതേപോലെ കുറച്ച് വാസ്ലിൻ തൊട്ടിട്ട് ബഡ്സ് വെച്ച് നമ്മൾ ലൈറ്റർ കത്തിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നല്ല അഴുക്ക് കാരണം നമ്മൾ സ്ഥിരം കിച്ചണിൽ പാചകത്തിന് ചെയ്യാൻ നേരം നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എത്രയൊക്കെ ആണെങ്കിലും അതിനകത്ത് അഴുക്ക് കാണും. അപ്പോൾ ഇതേപോലെ ക്ലീനാക്കി കൊടുക്കുക. അപ്പോൾ ലൈറ്റർ ചീത്തയാകത്തില്ല, പെട്ടെന്ന് ലൈറ്റർ കത്താതെയാകും, അടിക്കുമ്പോഴത്തേനും സ്റ്റക്കാകും. അപ്പോൾ അങ്ങനെയാണ് ലൈറ്റർ നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് എടുത്ത് കളയുന്നത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് നമ്മൾ ഒന്ന് സൂക്ഷിച്ച് വാസലിൻ വെച്ച് ഒന്ന് അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞാൽ മതി അതിൻ്റെ ഇടയ്ക്ക് നിന്ന്. അതേപോലെ തന്നെ നമ്മളിത് പ്രസ് ചെയ്യുന്ന ഭാഗത്ത് കുറച്ച് ടൈറ്റാണെങ്കിൽ ആ ഭാഗത്തും കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കുക. അപ്പോൾ ടൈറ്റ് മാറിക്കിട്ടും. അപ്പോൾ അതിനകത്തുള്ള അഴുക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ വാസലിൻ വെച്ച് ഒന്ന് തുടച്ച് വെച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ വിജാഗിരിയൊക്കെ മഴ സമയത്തൊക്കെ ആണെങ്കിൽ തുറക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം പെട്ടെന്ന് ഇതേപോലെ ഒന്ന് വാസലിൻ തേച്ച് കൊടുത്താൽ മതി. ആ ഭാഗത്ത് തുറക്കുന്നതിനും അടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ട് കാണത്തില്ല.
ഇതേപോലെ ഓരോ ഭാഗത്തും നമുക്ക് വാസിലും തേച്ച് കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഐസ് പുറ്റ് പിടിച്ചിരിക്കും ഫ്രീസറിനകത്ത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പകുതി കിഴങ്ങെടുക്കുക, എന്നിട്ട് ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കുക. കാരണം നല്ല രീതിയിൽ അതിൻ്റെ നീര് കിട്ടും ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് ആ ഫ്രീസറിനകത്ത് അത് വെച്ച് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ നീര് അതിനകത്ത് കൊള്ളുന്നതുകൊണ്ട് ഒരു കാലത്തും പിന്നെ നമുക്കതിനകത്ത് ഐസ് പുറ്റ് പിടിക്കത്തില്ല. പ്രത്യേകിച്ച് സിംഗിൾ ഡോറ് ഫ്രിഡ്ജാണ് കൂടുതൽ ഐസ് പുറ്റാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രീസറിനകത്ത് ഇതേപോലെ കവറിട്ട് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കവറില്ലാതെ വേണമെങ്കിലും ഉപ്പിടാം. അപ്പോൾ നമ്മൾ ഫ്രീസറിനകത്ത് കവറൊക്കെ ഇട്ടാൽ ഒന്നുകൂടെ വൃത്തിയായിട്ടിരിക്കും, കാരണം ഇറച്ചി മീനൊക്കെ വെക്കുന്നതുകൊണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉപ്പൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് പിന്നെ ഒരിക്കലും പുറ്റ് പിടിക്കത്തില്ല. കാരണം പുറ്റ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഫ്രീസറിനകത്ത് സാധനങ്ങളൊന്നും വെക്കാൻ ഒക്കത്തില്ല, ആകെപ്പാട് ഐസ് കയറി പുറ്റായിട്ടിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം ആറി തണുത്ത ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് ഒഴിച്ചിട്ട് ഫ്രീസറിനകത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഐസായിട്ട് വരുന്ന സമയത്ത് ഇതെടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇതിപ്പം ദാണ്ടെ ഐസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ കൈ എപ്പോഴും കിച്ചണിൽ ജോലിയൊക്കെ ചെയ്ത് കൈ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ അത് മാറി നല്ല സോഫ്റ്റായിട്ട് കൈ കിട്ടുന്നതിന് വേണ്ടി ഇതേപോലെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഐസ് കട്ട വെച്ചൊന്ന് കയ്യിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കൈ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നല്ലൊരു സുഖമായിരിക്കും. കാരണം ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ കഞ്ഞിവെള്ളം ഫ്രീസറിനകത്ത് വെച്ചിട്ട് കൈയൊക്കെ കഴുകുമ്പോഴത്തേന് തന്നെ കൈക്ക് അപ്പോഴത്തന്നെ നല്ലൊരു മാറ്റം നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.